പോയ സ്പീഡില് അവളിങ്ങ് തിരിച്ചു വന്നു നിന്റെ കുഞ്ഞുമോള്.
ഏ, നേരാണോ രാമകൃഷ്ണ?
നേരാവരുതേന്നായിരുന്നു പ്രാർത്ഥന. പക്ഷെ എന്ത് ചെയ്യാനാ, നേരായിപ്പോയി. ഇനി നേരെ ചൊവ്വേ ബാക്കിയുള്ളവർക്ക് അവിടെ ജീവിക്കാൻ പറ്റില്ല.
അമ്മ മരിച്ചിട്ട് വരുമല്ലയോ, അവളെ ഒന്നും പറയരുത്.
ഉം.
മല്ലിക ചേച്ചിന്ന് വെച്ചാ അവക്ക് അത്രയ്ക്ക് ജീവനായിരുന്നു. നല്ല സങ്കടം ഉണ്ടാവൂല്ലേ?
ആ
സങ്കടോ അവൾക്കോ? എവിടെ പോയതിനേക്കാളും ഹാപ്പി ആയിട്ടാ അവള് തിരിച്ചു വന്നിരിക്കുന്നെ.
അത് അച്ചായൻ എങ്ങനെ അറിയാം?
രാമകൃഷ്ണൻ വന്നപ്പോ അതല്ലയോ പറഞ്ഞേ.
ആ
ഉള്ളതാണോ രാമകൃഷ്ണ?
അത് പിന്നെ അവര് തീർന്നു കിട്ടിയതിന്റെ സന്തോഷമായിരുന്നു മുഖം നിറയെ.
ഉം വയസ്സും പ്രായവും ഒക്കെ ആയ തള്ളയല്ലയോ, വലിയ ചെലവില്ലാതെ അങ്ങ് പോയതിന്റെ സന്തോഷമായിരിക്കും.
ആ
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
അങ്ങനെ വരാൻ വഴിയുള്ളൂ. നീ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന പഴയ കുഞ്ഞുമോളല്ല അവളിപ്പോ. അതും ഒരു പാവം പെണ്ണിന്റെ കെട്ടുതാലി അറുക്കാൻ അവൾ തുനിഞ്ഞിറങ്ങിയപ്പോ തന്നെ നിനക്ക് മനസ്സിലായില്ലയോ ആലീസേ?
അല്ല, കെട്ടുതാലിയുടെ കാര്യം പറഞ്ഞപ്പോഴാ അവള് മടങ്ങി വന്നത് വീണ്ടും അപ്പുവിനെ.
ആ അത് പിന്നെ
ഹാ, അതേന്നെ, അഞ്ചാറ് ലക്ഷം രൂപയെ അടിച്ചോണ്ട് പോയി അമ്മയുടെ മരണവും കൂടി ബാക്കി തുക ബാങ്കിലും ഇട്ടേച്ച് വന്നേക്കുവാ പുതിയ ഭർത്താവിനെ ഒപ്പിക്കാൻ.
ആ
അപ്പോ എല്ലാമായല്ലോ.
അത്രയ്ക്ക് കല്ലാന്നോ അവളുടെ മനസ്സ്?
ആന്നോന്നോ, തനി കരിങ്കല്ലല്ലയോ? അതെനിക്കല്ലേ അറിയൂ.
അല്ല, അതങ്ങനെ അച്ചായന്
അത് പിന്നെ ഇവരൊക്കെ പറഞ്ഞറിയാം.
കിട്ടിയതുകൊണ്ട് പഠിച്ചില്ലെങ്കിൽ അവൾ ഇനി അനുഭവിക്കും. അപ്പുവിനെ കല്യാണം കഴിക്കുന്നതോടെ ശരീരം തളർന്ന് അവള് കിടപ്പിലാവും. ഭാര്യയിൽ നിന്ന് ഒരു സുഖവും തന്റെ അനിയന് ഒരിക്കലും കിട്ടാൻ പോണില്ല.
ആലീസേ, ശത്രു ആന്നേലും അങ്ങനെയൊക്കെ പ്രാകാൻ പാടുണ്ടോ? ഒന്നുമില്ലേലും ഒരു മനുഷ്യ സ്ത്രീ അല്ലയോ?
മനുഷ്യ സ്ത്രീയോ? സാത്താന്റെ സന്തതിയാ താനി പിശാച്.
എങ്ങനുണ്ട്
തരക്കേടില്ല.
ഈ ശത്രുത നിലനിർത്തേണ്ടത് എന്റെ ആവശ്യമാ. ഇല്ലെങ്കിൽ അവൾ ഇനിയും വരും ഇവിടേക്ക്. ഇവിടെ കയറി അങ്ങ് നിരങ്ങും. എന്നിട്ട് എന്റെ നെഞ്ചയിലെ ഇടിക്കട്ടയും വയ്ക്കും. ഹാ, അല്ല, അവളിനി ഈ കല്യാണത്തിൽ നിന്നെങ്ങാനും പിന്മാറുവോടോ?
അതൊന്നും പറയാൻ പറ്റില്ല.
എന്നാ എന്റെ കാര്യം പോക്കാ. ആലീസ് വീണ്ടും കുഞ്ഞുമോളെ ദത്തെടുക്കും.
കല്യാണം കഴിഞ്ഞ എൻ്റെ കാര്യവും പോക്കാ. എങ്കിലവള് ഞങ്ങളെ മൊത്തത്തിലങ്ങ് ദത്തെടുക്കും, ഹോൾസെയിലായിട്ട്.
മോൾ ഇങ്ങോട്ട് വിളിക്കുന്നില്ലല്ലോ വിളിക്കുന്നില്ലല്ലോ എന്ന് ഞാൻ ചിന്തിച്ചോണ്ടിരിക്കയായിരുന്നു.
മോളെങ്ങനെയാ മമ്മിയെ വിളിക്കുക? മോളുടെ കൂടെ എപ്പോഴും ആളാ.
വാവേ, ആർക്കും ഒരു സംശയം കൊടുക്കല്ലേ.
മമ്മിയുടെ കൂടെ മോള് വരുന്നവരെ മോൾ ആരും പേടിക്കാതെ നോക്കിക്കോളാം മമ്മി.
മിടുക്കി. ഓരോ ദിവസം കോടതി കൂടുമ്പോഴും മമ്മി എല്ലാരും കൂടി തോൽപ്പിക്കുക, കള്ളങ്ങൾ പറഞ്ഞ് കരയിപ്പിക്കുക. ഇനി മോള് വേണം.
Hello mummy, hello.
എന്താ നിർത്തിക്കളഞ്ഞത്?
വലിഞ്ഞു കയറി വന്നവര് എന്റെ സംസാരം കേൾക്കാതിരിക്കാൻ.
ഏതോ കൊച്ചുകുട്ടിയോടാണല്ലോ സംസാരിച്ചോണ്ടിരുന്നത്.
അതെ, കൊച്ചുകുട്ടിയുടെ തന്നെ സംസാരിച്ചത്. എനിക്കേ ഇവിടെ ഒരു മകളുണ്ട്, അമ്മു. അവളോടാ ഞാൻ സംസാരിച്ചത്.
അവള് നിന്നോട് സംസാരിക്കില്ല, നീ സംസാരിച്ചാലും.
എന്നാ എനിക്ക് അവളല്ലാതെ മറ്റു മക്കൾ വല്ലവരും ഉണ്ടാവും. അതാരാണെന്ന് പറയാൻ എനിക്ക് മനസ്സില്ല. അറിയാൻ താല്പര്യമുള്ളവരെ പോയി അന്വേഷിച്ച് കണ്ടുപിടിക്ക്.
ഇനിയിപ്പം മറ്റേതെങ്കിലും മക്കളെ കണ്ടുവയ്ക്കുന്നതാ നല്ലത്. ഒന്ന് നഷ്ടപ്പെടുമ്പോ മറ്റൊന്നുണ്ടെന്ന് ആശ്വസിക്കാമല്ലോ.
നാശം, എവിടെ നോക്കിയാലും അവിടെ ഒക്കെ വരും എന്നെ ശല്യം ചെയ്യാൻ. അല്ല, സത്യത്തിൽ നിങ്ങൾക്ക് എന്താ വേണ്ടേ? ചോദിച്ചു കേട്ടില്ലേ എന്താന്ന്?
ഒന്നും വേണ്ട, ഞാനങ്ങ് പോയേക്കാം. സൗകര്യമായിട്ട് സംസാരിച്ചോ, മോളോടോ കാമുകനോടോ ആരോടാന്ന് വെച്ചാ.
നാശം.
ഞാൻ പറയാൻ പോകുന്നത് ഒരു സീരിയസ് മാറ്ററാ. ചിലപ്പോ എൻ്റെ തെറ്റിദ്ധാരണയാവും. എന്തു തന്നെയായാലും ഗായത്രി അമ്മുമോളെ സ്വന്തമാക്കുമെന്ന് ആവർത്തിക്കുമ്പോ അതങ്ങനെ അങ്ങ് തള്ളിക്കളയാനും കഴിയുന്നില്ല.
ആ എന്താ മനു, ഹാർട്ട് ബീറ്റ് കൂടാതെ താൻ മാറ്ററിലേക്ക് കിടക്ക്.
വളരെ യാദൃച്ഛികമായിട്ടാണ് ഗായത്രി ആരോടോ സംസാരിക്കുന്നത് ഞാൻ കേട്ടത്. ശ്രദ്ധിച്ചപ്പോ സംസാരം ഏതോ കൊച്ചുകുട്ടിയോടാണെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ എന്തു ചെയ്യാം, എന്നെ കണ്ടപ്പോ ബ്രേക്ക് ഇട്ട പോലെ അവൾ മൊബൈൽ കട്ടാക്കി.
അല്ല, അതിന് നമ്മളെന്തിനാ മനു ടെൻഷനാവുന്നത്?
പറഞ്ഞതിന്റെ ഗൗരവം തനിക്ക് മനസ്സിലായില്ലാന്ന് തോന്നുന്നു. ഗായത്രിയുടെ പരിചയത്തില് ഇവിടെ ആരാടോ ഒരു കൊച്ചുകുട്ടി?
താൻ മീൻ ചെയ്യുന്നത്
യെസ്, അത് അമ്മു ആവാം. ഇപ്പൊ ടെൻഷനായി മറ്റാരെക്കാളും.
അത് അവൾ തന്നെ ആയിരിക്കോ? എൻ്റെ അമ്മയോട് തന്നെ ആയിരിക്കും അവള്?
എൻ്റെ ഒരു ഊഹം മാത്രമാണ്, സംഗതി ഉറപ്പിക്കാറായിട്ടില്ല.
എന്നാ ഉറപ്പിച്ചോ, അത് അവളല്ല. ഒരിക്കലും എൻ്റെ മോള് ഗായത്രിയായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യില്ല. ഇനി ചെയ്താൽ തന്നെ മറുതലക്കിൽ അവളുടെ അമ്മയാണെന്ന് അറിയുമ്പോ അവളുടനെ ഫോൺ കട്ടാക്കും.
നമ്മുടെ ചിന്ത അപ്പടി ശരിയായിക്കൊള്ളണമെന്നില്ല ശ്യാം. ഗായത്രി അമ്മുമോളും തമ്മിൽ ചിലപ്പോ കൂടിക്കാഴ്ച നടത്തുന്നില്ല എന്ന് ആര് കണ്ടു?
ആ എന്നെ വെറുതെ ഇമോഷണൽ ആക്കരുത് മനു. ഇവിടെ പ്രതി അമ്മുമോളായതുകൊണ്ട് എനിക്കൊന്നും ഉൾക്കൊള്ളാൻ കഴിയില്ല.
തന്നെ എനിക്ക് മനസ്സിലാവും തൻ്റെ മാനസികാവസ്ഥയും. എന്നാ അതിനേക്കാൾ ഞാൻ പ്രാധാന്യം കൽപ്പിക്കുന്നത് അമ്മുമോളുടെ ഭാവിക്കാ. അവൾക്കൊരിക്കലും അവളുടെ അച്ഛനെ നഷ്ടമാവരുത്. അതുകൊണ്ടാ എന്തെങ്കിലും പുതിയ ഇൻസിഡന്റ് ഉണ്ടായ, സംശയകരമായി എന്തെങ്കിലും ഉണ്ടായ ഞാൻ തൻ്റെ അടുത്തേക്ക് ഓടിയെത്തുന്നത്.
നോ, ഇല്ല മനു, ഒരിക്കലും തൻ്റെ സംശയം ശരിയാവില്ല. എൻ്റെ മോളെ എനിക്കറിയാം. അതിനേക്കാൾ കൂടുതൽ അവൾക്ക് അവളുടെ അച്ഛനറിയാം. എല്ലാം അറിയാവുന്ന അവള് ഒരിക്കലും ഇങ്ങനൊരു സാഹസത്തിന് മുതിരില്ല.
പക്ഷെ ശ്യാം, എനിക്കും തനിക്കും മനപ്പാടമാണ് ഗായത്രി എന്ന വാശിക്കാരിയായ പെണ്ണിനെ. അതുകൊണ്ട് ചതി ഏത് വഴിയിലൂടെ വരുമെന്ന് പറയാൻ പറ്റില്ല. ആ, എൻ്റെ സംശയം അവിടെ നിൽക്കട്ടെ. വീട്ടിലൊരു ജോലിക്കാരനുണ്ട്, നാരായണൻ. അയാളും ചിലപ്പോഴൊക്കെ കേൾക്കാറുണ്ടെന്ന് ഗായത്രി ഒരു കൊച്ചുകുട്ടിയോട് സംസാരിക്കുന്നത്.
അല്ല, അങ്ങനെ സംസാരിക്കുന്നത് അമ്മുവായിട്ടാണെങ്കിൽ അവള് വീട്ടിലെ ഫോണിലേക്കായിരിക്കുമല്ലോ വിളിക്കുക.
ആവാം, ആവാതിരിക്കാം. എന്നാലും ശ്രദ്ധിക്കുന്നത് നല്ലതാ.
അല്ല, വീട്ടിലേക്ക് വിളിക്കുകയാണെങ്കിൽ ഇനിയിപ്പോ ശ്ശെ, നീ ഇപ്പോ ഒന്ന് വണ്ടി കയറ്. അമ്മോ, മയൂഷയുടെ കയ്യിൽ നിന്ന് വാങ്ങിയ മൊബൈൽ ഫോൺ നീ തിരിച്ചു കൊടുത്തോ? എന്താന്നും മിണ്ടാത്ത?
അത് പിറ്റേസം തന്നെ മോള് തിരിച്ചു കൊടുത്തല്ലോ.
പിന്നെന്താ പറയാനൊരു താമസം?
അച്ഛൻ മോളോട് ചൂടാവുന്ന പോലെയല്ലേ സംസാരിച്ചത്, അതുകൊണ്ട് മോള് പേടിച്ചു പോയി. എന്താ അച്ഛാ?
മൊബൈൽ കൊടുത്തെന്ന് നീ പറഞ്ഞതേ അച്ഛൻ അത്രയ്ക്ക് അങ്ങ് വിശ്വാസമായിട്ടില്ല.
അപ്പൊ അച്ഛന് മോളെ വിശ്വാസമില്ല? മോള് പിണക്കോ, ഇനി മിണ്ടില്ല.
വെറുതെ പണക്കവും പരിഭവമൊന്നും വേണ്ട. മനുഷ്യനിവിടെ സമനില തെറ്റി നടക്കുക. ഏത് വഴിയിലൂടെ അച്ഛൻ്റെ നേരെ വാളോങ്ങി മനോരോഗിയായ നിന്റെ അമ്മ വരികയെന്നറിയില്ല. ആ അമ്മയുടെ മോളല്ലേ, ചിലപ്പോ സമയത്ത് കാല് മറിയാലും മതിയല്ലോ.
അച്ഛാ, അച്ഛൻ മോളോട് എന്തൊക്കെയാ പറയുന്നേ?
മനസ്സിലായില്ലേ? അമ്മയുടെ ഗുണഗണങ്ങൾ തന്നെ.
അവരുടെ ഒരു കാര്യവും എനിക്ക് കേക്കണ്ട. അവർ രാക്ഷസിയാ. മോളുടെ അച്ഛനെ ഒരുപാട് വേദനിപ്പിക്കുന്ന രാക്ഷസി.
അതെ, രാക്ഷസി തന്നെ. മനുഷ്യന്റെ രക്തവും പച്ച മാംസവും തിന്നാൻ ആഗ്രഹിക്കുന്ന തനി രാക്ഷസി. അല്ല മോളെ, അവൾ എപ്പോഴെങ്കിലും മോളെ കാണാൻ വന്നിരുന്നോ?
മോളെ കാണാൻ വന്ന മോൾ അച്ഛനോട് പറയില്ലേ?
പറയും. എന്റെ പൊന്നു മോള് അപ്പൊ തന്നെ അച്ഛനോട് വിവരങ്ങൾ പറയും. എന്നാലും അച്ഛനൊരു പേടി, അതുകൊണ്ടാ അച്ഛൻ. പോട്ടെ, അച്ഛൻ വഴക്ക് പറഞ്ഞത് മോക്ക് വേദനിച്ചോ?
അച്ഛനല്ലേ വഴക്കു പറഞ്ഞേ? മോളത് ക്ഷമിച്ചു.
നല്ല കുട്ടി. ഇനി മോള് പടമൊക്കെ വരച്ചോ. പിന്നെ മനു പറഞ്ഞത് അവൾ ആരോടായിരിക്കും സംസാരിച്ചത്? അവളുടെ പരിചയത്തിൽ ആരാ ഇവിടെ ഒരു കൊച്ചുകുട്ടി? അതാരായാലും അമ്മോളല്ലല്ലോ. അത്രയും ആശ്വാസം.
ആ പറ മോളെ.
മമ്മി, ആകെ പ്രശ്നാ മമ്മി.
എന്താ മോളെ?
അച്ഛനെ റൂമിൽ വന്നിട്ടേ മയൂഷയ്ക്ക് മൊബൈല് തിരിച്ചു കൊടുത്തോന്ന് ചോദിച്ചു.
ആഹാ,
മോള് കൊടുത്തെന്ന് പറഞ്ഞപ്പോ അത് വിശ്വസിക്കാതെ മോളുടെ മേശയും ബാഗും ഒക്കെ അരിച്ചു പറക്കി നോക്കി.
എന്നിട്ട് മൊബൈല് കണ്ടോ?
ഇല്ല, മോൾ ഒളിച്ചു വെച്ചിരിക്കായിരുന്നു ബെഡിന്റെ അടിയില്.
അത് നന്നായി.
മോക്ക് പേടിയോ മമ്മി? ഡാഡി മയൂഷയുടെ മൊബൈലിന്റെ കാര്യം പറയുമെന്ന്.
പറഞ്ഞാലും സാരമില്ലെന്നേ. മയൂഷയുടെ ഡാഡിയോട് ഞാൻ എല്ലാം പറഞ്ഞിട്ടുണ്ട്. മോടെ കയ്യിരിക്കുന്ന മൊബൈല് മയൂഷയുടെ മൊബൈല് തന്നെ. അങ്ങനെ അവര് മോടെ ഡാഡിയോട് പറയൂ. ഇപ്പൊ സമാധാനമായോ?
ആ.
എന്നാ ഫോൺ വച്ചിട്ട് ഒന്നും അറിയാത്ത രീതിയിൽ പോയിരുന്ന് പഠിക്ക്. ഡാഡിയുടെ കണ്ണുകൾ മോൾക്ക് ചുറ്റും ഉണ്ടാവും. ഓക്കേടാ കുട്ടാ, ശരി.
എന്താടോ?
ഒന്നുമില്ല, വെറുതെ മേശപ്പുറമൊന്ന് ഉടയ്ക്കാൻ.
ഡൈനിങ് ടേബിൾ താൻ രാവിലെ ക്ലീൻ ചെയ്തല്ലേ?
അതെ, എന്നാലും.
ഹും, എന്നാലും ഒന്നുകൂടെ ക്ലീൻ ചെയ്യാന്ന് വിചാരിച്ചു. എന്ന് വെച്ചാ വൃത്തിയുടെ കാര്യത്തിൽ അത്രയ്ക്ക് ശ്രദ്ധയല്ലേ? ഹും, ശമ്പളം തന്ന് കൂടെ നിർത്തിയിട്ട് നന്ദിയില്ല. ഇവിടെ നടക്കുന്നതൊക്കെ അപ്പപ്പ അയാളുടെ ചെവിയിലെത്തിക്കണം. എന്നാലേ മനസ്സിന് സമാധാനം ഉണ്ടാവൂ.
അയ്യോ കുഞ്ഞെ, ഞാൻ
വേണ്ട, തെറ്റ് ചെയ്തിട്ടിനി കള്ളം കൂടി പറയണ്ട. നോക്ക്, ഇനി ഇവിടെ നടക്കുന്ന എന്തെങ്കിലും അയാളോട് പറഞ്ഞാ തരാനുള്ള ശമ്പളം കൂടി തരാതെ ഞാൻ തന്നെ പറഞ്ഞു വിടും. അക്കാര്യത്തിൽ ഞാനൊരു ദാക്ഷിണ്യം കാണിക്കില്ല. മനസ്സിലായോ?
ഓ.
മോശം വന്നിരിക്കുന്നു.